Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ബിഗ് ബോസിലേക്ക് നമ്മുടെ ദിലീപേട്ടൻ വരുവാണ്. ഓഫ് കോഴ്സ് കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല, ഗസ്റ്റ് ആയിട്ടാണ് ദിലീപേട്ടൻ വരുന്നത്. ദിലീപേട്ടൻ്റെ പുതിയ മൂവിയായിട്ടുള്ള പവി the caretaker എന്ന് പറഞ്ഞ മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയായിട്ടാണ് ദിലീപേട്ടൻ വരുന്നത്. അപ്പോൾ ദിലീപേട്ടൻ വരുമ്പോൾ ഓഫ് കോഴ്സ് നല്ലൊരു ഫണ്ണായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. ദിലീപേട്ടനായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കിട്ടാനായിട്ട് പോകുന്നത്. സോ അവർക്ക് അവരുടെ ഇതുവരെയുള്ള എക്സ്പീരിയൻസും ചലഞ്ചസൊക്കെ ദിലീപേട്ടനടുത്ത് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ദിലീപേട്ടൻ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കും. എന്തായാലും ഒരു നല്ലൊരു ഫണ്ണായിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും നമുക്ക് ഒരു സംശയമില്ലാതെ പറയാനായിട്ട് പറ്റും. അപ്പോൾ നാളത്തെ എപ്പിസോഡിലായിരിക്കും നമുക്ക് ദിലീപേട്ടനെ കാണാനായി പറ്റുക. അതായത് ഫ്രൈഡേ എപ്പിസോഡിൽ കാണാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത്. സോ ഇന്ത്യ ടുഡേ ആണ് കേട്ടോ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 100% കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഇത്. ലാസ്റ്റ് ഇയറിലും ഇതുപോലെ നമ്മുടെ അജു ആൻഡ് ലാൽ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു കേരള ക്രൈം സ്റ്റോറീസ് എങ്ങാനും പറഞ്ഞിട്ടുള്ള ഒരു സീരീസിൻ്റെ പ്രൊമോഷൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വന്നിട്ട് അവിടെ നിന്നാണ് ഇവരുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്തത്. ബട്ട് ദിലീപേട്ടൻ ഹൗസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ് കേൾക്കുന്നത്. സോ എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡായിരിക്കും ദിലീപേട്ടൻ വന്നാലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദിലീപേട്ടൻ്റെ ആ എപ്പിസോഡായിട്ട് നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്തിരിക്കാം. അതുവരേക്കും ബൈ ബൈ.